മാറ്റം നിങ്ങൾ തന്നെയാണ്. OprahWinfrey. Oprah വിൻഫ്രിയുടെ ജീവിതം ബാഹ്യ സാഹചര്യങ്ങൾ എത്ര മോശമായാലും ഒരാൾക്ക് സ്വയം മെച്ചപ്പെടുത്തി വിജയം നേടാൻ കഴിയുമെന്നതിന്റെ സാക്ഷ്യമാണ്. ഓപ്രയുടെ കുട്ടിക്കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ദാരിദ്ര്യം, ദുരുപയോഗം, പ്രതികൂല സാഹചര്യങ്ങൾ എന്നിവയെല്ലാം നേരിടേണ്ടി വന്നു. ഈ സാഹചര്യത്തിൽ തളർന്നു പോകാതെ സ്വന്തം ജീവിതത്തിന്റെ നിയന്ത്രണം സ്വയം ഏറ്റെടുക്കാൻ അവർ തീരുമാനിച്ചു. കൗമാരപ്രായത്തിൽ തന്നെ അവർ വായനയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും മികച്ച വിദ്യാഭ്യാസം നേടുന്നതിൽ അവർ വളരെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. അനാവശ്യമായ ചിന്തകളെയും ചുറ്റുപാടുകളെയും ഒഴിവാക്കി ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനുള്ള ശീലം വളർന്നു. റേഡിയോയിലും പിന്നീട് ടെലിവിഷനിലും അവതാരികയായി മാറിയ ഓപ്ര താൻ കേവലം ഒരു വാർത്താ വായനക്കാരിയാവുകയല്ല, മറിച്ച് ആളുകളുടെ ജീവിതത്തിൽ ഒരു നല്ല മാറ്റം കൊണ്ടുവരുന്ന സ്വാധീന ശക്തിയാകണം എന്ന് തീരുമാനിച്ചു. അവരുടെ show the Oprah Winfrey Show കേവലം ഒരു വിനോദ പരിപാടിയായിരുന്നില്ല. തുടക്കത്തിൽ അവതരണ ശൈലിയുടെ പേരിലും രൂപത്തിന്റെ പേരിലും ഓപ്രയ്ക്ക് ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നിട്ടും സ്വന്തം ലക്ഷ്യത്തിൽ ഉറച്ചു നിന്ന് അവർ ഓരോ ദിവസത്തെയും പ്രയത്നത്തിലൂടെ ഒരു ലോകോത്തര മാധ്യമ സാമ്രാജ്യത്തിന്റെ ഉടമയായി മാറി. അവരുടെ ആത്മാർത്ഥമായ പ്രയത്നത്തിന്റെ ഫലങ്ങൾ കണ്ടു തുടങ്ങിയപ്പോൾ പഴയ വിമർശനങ്ങൾ ലോകമെമ്പാടുമുള്ള ആദരവിന്റെയും കയ്യടിയുടെയും രൂപത്തിൽ തിരിച്ചു. മാറ്റം സംഭവിക്കാൻ ഓപ്ര പുറത്തുനിന്ന് ഒരു സഹായത്തിനോ അനുകൂല സാഹചര്യത്തിനോ വേണ്ടി കാത്തുനിന്നില്ല. അവർ സ്വയം ഒരു മാറ്റമായി മാറി. സ്വന്തം ജീവിതം മെച്ചപ്പെടുത്തുന്നതിനുള്ള ചെറിയ ശീലങ്ങളിൽ നിന്ന് തുടങ്ങി അവർ ലോകത്തെ തന്നെ പ്രചോദിപ്പിക്കുന്ന വ്യക്തിയായി മാറി. ആ മാറ്റം നിങ്ങളിൽ നിന്ന് തുടങ്ങണം.